പൊന്നൂസിന്റെ ഒരു വീഡിയോ, ഒരു എന്തോ ഒരു എന്തോ ഒരു ഒരു കുട്ടി, ഒരു നാനൂറ് സബുള്ള ഒരാള് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതുപോലെ ആ വീഡിയോ ഞാൻ നോക്കിയപ്പോ അവർക്ക് അതിന് മുപ്പത് കെ വ്യൂസ്, നാനൂറ് കെ സബ്ബേ ഉള്ളൂ, പക്ഷെ മുപ്പത് കെ വ്യൂസ്. ഇതിന് മുൻ ആ സോറി നാനൂറ് സബ് മുപ്പത് കെ വ്യൂസ്.
Mallu family കുറച്ച് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. ഓൾറെഡി ഈ സർട്ടിഫിക്കറ്റിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളും എല്ലാവരും ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. ഞാനത് ചെയ്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എന്തോ എനിക്ക് ചെയ്യാൻ തോന്നിയില്ല ആ ഒരു സംഭവം. അപ്പോൾ ലേറ്റസ്റ്റ് ഒരു വീഡിയോ കാണാനിടയായി. അതായത് എന്തൊരു കഷ്ടമാണ് ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ വീഡിയോ സത്യത്തിൽ. പിന്നെ തമ്പിലേനൊക്കെ നോക്കുമ്പോൾ വൈഫിൻ്റെയൊക്കെ ആ തമ്പിലേൻ കാണിച്ചിരിക്കുന്നത്. അതായത് ഇതിനും മാത്രം ഞാൻ എന്ത് ആണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് കുറച്ച് യൂട്യൂബേഴ്സിൻ്റെയൊക്കെ വീഡിയോസിൻ്റെ ഒക്കെ എടുത്ത് തമ്പിലേനൊക്കെ വെച്ചിട്ടാണ് സംസാരിക്കാൻ തുടങ്ങിയത്. മീൻസ് അല്ല വെച്ചിരിക്കുന്നത്. ഞാനത് പോയി നോക്കിയപ്പോൾ എന്തുവാ ആ പുള്ളിക്കാരൻ കാറ എന്ന് സംസാരിക്കാൻ തുടങ്ങുന്നത്. നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഇന്ന് രാവിലെ എണീറ്റിട്ട് ഞാനിതുപോലെ ആ മറ്റേ ബാത്റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഫോൺ കളിക്കാം. അപ്പൊ ഈ ബാത്റൂമിലേക്ക് ഫോണോണ്ട് പോണ ശീലം ആർക്കൊക്കെ ഉണ്ടെന്ന് കമന്റ്. ഷാക്കിറുണ്ടോ ഫോണോണ്ട് പോണത്? അതിന്റെ രാജാവാണ് ബാക്ക് കിടക്കുന്നത് ഗൈസ്. കാരണം ഇയാള് രണ്ട് മണിക്കൂറൊക്കെ ബാത്റൂമിലേക്ക് പോകും. എന്നിട്ട് ഫോൺ
ഓ ബ്രോ, അതത്ര നല്ല ശീലമല്ല സത്യത്തിൽ. ഈ ഫോണും പിടിച്ച് ടോയ്ലറ്റിലോട്ട് പോയിരിക്കുന്നതൊക്കെ അതത്ര നല്ല ശീലമല്ലെന്നാണ് എൻ്റെ വീട്ടുകാരെന്നോട് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഫോൺ പിടിച്ചുകൊണ്ട് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ടോയ്ലറ്റിൽ പോകും. മീൻസ് ഈ കാലും കൈയൊക്കെ കഴുകാൻ വേണ്ടി ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിച്ച് അറിയാമല്ലോ, ഓ ഒരു സംസാരിക്കുന്നതിൻ്റെ ആ ത്വരയിലുള്ള. പക്ഷെ അത് പലവട്ടം എൻ്റെ വീട്ടുകാർ പറഞ്ഞെന്നെ ഇത് ചെയ്തിട്ടുണ്ട്, അതത്ര നല്ല ശീലമല്ലെന്ന് പറഞ്ഞു. ഓക്കെ, അതിനുശേഷം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ ഈ ഞാൻ തന്നെ ഈ ഷിപ്പിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ മർച്ചന്റ് നേവിയിലായിരുന്നു. അവിടെ ജോലി ചെയ്ത സമയത്ത് എൻ്റെ കൂടെ ഒരു പഞ്ചാബി ഉണ്ടായിരുന്നു. അവൻ ഈ ഫോണും പിടിച്ചുകൊണ്ടാണ് ടോയ്ലറ്റിൽ ഇരിക്കുന്നത് തന്നെ. എന്നിട്ട് അവൻ്റെ ഫോണിലെ നെറ്റാണ് ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. അത് ചിലപ്പോൾ നമുക്ക് തൊടുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ആലോചിക്കുന്നത് അന്ന് മമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ. ഇപ്പോഴാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ കോള് സമയങ്ങളിലൊക്കെ ഞാൻ സംസാരിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും വോയിസ് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കയറി എന്തെങ്കിലും സാധനം എടുക്കുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അല്ലാതെ ഈ പരിപാടിക്ക് പോകരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അതത്ര നല്ല ശീലമല്ല.
ഫോണിൽ ഞാൻ വെറുതെ ഇതിപ്പോ വെറുതെ മല്ലു ഫാമിലി എന്ന് സെർച്ച് ചെയ്തു. നമ്മുടെ ചാനൽ തന്നെ ഞാൻ സെർച്ച് ചെയ്തു. ഗൈസ്, എത്ര വീഡിയോ ആണെന്നറിയോ? മല്ലു ഫാമിലി ഫേക്ക് കളിച്ചു, മല്ലു ഫാമിലി സർട്ടിഫിക്കറ്റ് ഫേക്ക് കാട്ടി. അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാരും കുഞ്ഞു കുഞ്ഞു ചാനലുകള് ഒക്കെ അഞ്ഞൂറ് ആയിരം ആ ഒക്കെ അതുപോലെ മറ്റേ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം സബുള്ള ചെറിയ ചെറിയ ചാനലുകളാണ് ഇങ്ങനെ ചെയ്യണത്. എനിക്ക് എനിക്ക് തോന്നുന്ന കാര്യം പറയട്ടോ, ഞാൻ ഇതിന് മുന്നേ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ യൂട്യൂബിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഓരോരുത്തർ വീഡിയോ ചെയ്യുമ്പോ തന്നെ പറയുന്നുണ്ട് മല്ലു ഫാമിലി എന്ന് പറയുമ്പോ അത് അറിയാതിരിക്കാൻ ആർക്കും വഴിയില്ല. കാരണം അത്രയും വിവാദങ്ങൾ ഉണ്ടാക്കി കയറി വന്നതാണ് അല്ല ചക്കരെ?
ആണ് അത്ര വിവാദം. എനിക്ക് തോന്നുന്നു നമ്മളത്ര വിവാദം ഉണ്ടാക്കിയ വേറൊരു ഫാമിലി വ്ളോഗേഴ്സ് വേറെ ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ എട്ട് ലക്ഷം മൂന്ന് വട്ടം അടിച്ച ആളാണ് ഞാൻ. ലോകത്തിൽ തന്നെ അങ്ങനത്തെ ഒരു വ്ളോഗർ വേറെ ഉണ്ടോന്ന് വെച്ചാൽ എനിക്കറിയില്ല. കാരണം നമ്മളെ ബൈക്കിന്റെ ഇഷ്യൂവിൽ എനിക്ക് അറുപത്തേഴായിരത്തോളം സബ് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോണോ, പിന്നെ ഫ്രണ്ട്സിന്റെ ഇഷ്യൂ ഉണ്ടായാലും ഇറങ്ങി പോണോ. കുറെ വട്ടം എനിക്ക് എട്ട് എട്ട് പതിനാല് എട്ട് അറുപത്തഞ്ച് അങ്ങനെ രണ്ട് മൂന്ന് വട്ടം അങ്ങനെ കയറി ഇറങ്ങി ഉണ്ടായ പ്രശ്നത്തിനുണ്ട്. അപ്പൊ
അത് പറഞ്ഞ് കറക്റ്റ് കാര്യം. വിവാദങ്ങൾ നല്ല രീതി ഉണ്ടാക്കിയ ടീമാണ്. പൈസയ്ക്ക് വേണ്ടി സ്വന്തം ഭാര്യയ്ക്ക് കാമുകനുണ്ടെന്ന് വരെ പറഞ്ഞ് അവളെ വീട്ടിൽ നിന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. അങ്ങനെയാണ് മറ്റേയാണ് കരയുന്ന മെഴുകുന്ന തലകുത്തി മറയുന്ന അമ്മയെ കൊണ്ട് വീഡിയോ ചെയ്തിപ്പിക്കുന്ന ഒരു പെണ്ണിനെ എത്രമാത്രം ഇതാക്കാൻ പറ്റാത്ത അങ്ങേ അറ്റം ആക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ പെണ്ണ് പുതിയൊരു ചാനലായിട്ട് വന്ന് ദേ കിടക്കുന്ന ഇവൻ്റെ കുറ്റങ്ങൾ പറയാനും തുടങ്ങി. അവസാനം അറിയുന്നത് ബാക്കിയുള്ളതിനെ വെറും ഊളയാക്കിയെന്നുള്ള എന്തുവാ, കുറച്ച് പൈസയ്ക്ക് വേണ്ടി നമ്മളെ പറ്റിച്ച്. കാരണം ഇത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇവർ ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കാണുമ്പോൾ ആൾക്കാർക്ക് ത്വര, ഇതെന്താ സംഭവം, ഇങ്ങനല്ലായിരുന്നല്ലോ ഇവർ പോയിക്കുന്നത്. അത് കാണാൻ ആൾക്കാർ ഒരുപാട് വെയിറ്റ് ചെയ്യും ബ്രോ. വെയിറ്റ് ചെയ്യുന്നല്ലാതെ നോക്കിയിരിക്കും അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും അറിയാൻ വേണ്ടി. അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ചുണ്ടാക്കിയ കാശാണ്. പൈസയ്ക്കൊരാവശ്യം വന്നപ്പോൾ നിങ്ങൾ ചെയ്ത രീതി അങ്ങനെയാണ്. ആൾക്കാരെ നിങ്ങളാണ് അതിന് നല്ല രീതി പറ്റിച്ചുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങളുടെ പേരും പറഞ്ഞിട്ടിപ്പം നൂറോ ഇരുന്നൂറോ മുന്നൂറോ സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരൊക്കെ ചിലപ്പോൾ വീഡിയോ ഇട്ടെന്നും പറഞ്ഞ് ആകാശം ഇടിഞ്ഞൊന്നും പോകത്തൊന്നുമില്ല. ബാക്കി അണ്ണൻ പറയുന്നതും കൂടെ ഒന്ന് കേൾക്കാം നമുക്ക്, എന്നിട്ട് വഴിയെ സംസാരിക്കാം.
അല്ല, ഇപ്പൊ ഞാൻ രണ്ടു ദിവസം മുന്നേ ഒരു എനിക്ക് ഇങ്ങനെ വേറെ ആരെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫാൻസ് പേജിലെ കുട്ടികളും അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പൊ അവര് എനിക്ക് ആ സുജിനായിട്ട് അങ്ങനെ ഒരു ലിങ്ക് വീഡിയോ കണ്ടു ഇങ്ങനത്തെ ഒരു സംഗതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് ലിങ്ക് അയച്ചു തരും. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഓരോ ചാനൽ കയറി നോക്കാറ്. ഇപ്പൊ രണ്ടു ദിവസം മുന്നേ പൊന്നൂസിന്റെ ഒരു വീഡിയോ ഒരു എന്തോ ഒരു എന്തോ ഒരു ഒരു കുട്ടി ഒരു നാനൂറ് സബുള്ള ഒരാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതുപോലെ ആ വീഡിയോ ഞാൻ നോക്കിയപ്പോ അവർക്ക് അതിന് മുപ്പത് കെ വ്യൂസ്, നാനൂറ് കെ സബ്ബേ ഉള്ളൂ, പക്ഷെ മുപ്പത് കെ വ്യൂസ്. ഇതിന് മുൻ ആ സോറി നാനൂറ് സബ് മുപ്പത് കെ വ്യൂസ്. അപ്പൊ ഞാൻ പറയാണ് എല്ലാ അവരുടെ ആ ചാനൽ മോട്ടിവേഷൻ ആയിട്ടുണ്ടായിരിക്കും ഒറ്റ വീഡിയോ കൊണ്ട്, എനിക്ക് ഉറപ്പാണ്. കാരണം ആയിട്ടുണ്ടാവും, കാരണം അത്രയും വാച്ച് അവർ കയറിയിട്ടുണ്ടായിരിക്കും. കാരണം സ്കിപ്പ് ചെയ്ത് കാണും. കാരണം മുപ്പത് കെ വ്യൂസ് ഞാൻ അന്ന് നോക്കും. ഇപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു അമ്പത് കെ വ്യൂസ് ഒക്കെ ആയിട്ടുണ്ടായിരിക്കാം എന്ന് ഞാൻ ഞങ്ങൾക്ക് തോന്നുന്നു. അപ്പൊ എന്തായാലും
നാനൂറ് സബ് ഉണ്ടെങ്കിൽ എങ്ങനെയാ ബ്രോ ഈ മോണിറ്റൈസേഷൻ വരുന്നേ? ആയിരം ആവണ്ടേ? പിന്നെ മുപ്പത് കെ വന്നെന്നും പറഞ്ഞ് നാലായിരം വാച്ച് അവർ ആവണമെന്നില്ല. അവിടെ വൺ ഒരു ലക്ഷം അടിച്ചിട്ട് പോലും ചില വീഡിയോസിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറൊക്കെ വാച്ച് അവറും കാര്യങ്ങളും വന്നിട്ടുണ്ട് പതിനഞ്ച് മിനിറ്റിൻ്റെയൊക്കെ. നമ്മളെല്ലാ ആൾക്കാരും കാണണമെന്നൊന്നുമില്ല, പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ട് പിന്നെ അത് മോണിറ്റൈസേഷൻ ആയെന്നിങ്ങനെ പറയാതെ ചിലപ്പോൾ മറ്റു ചില വീഡിയോസൊക്കെ ആയി കാണുമായിരിക്കും. ഓക്കെ, ഈ നാനൂറിന് നിങ്ങൾ തന്നെ പറയുമ്പോൾ മറ്റുള്ളവരെ പറ്റിക്കാൻ പറ്റും. നമ്മൾ ഈ യൂട്യൂബേഴ്സ് യൂട്യൂബേന്നും പറഞ്ഞ് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്, അവരത്ര മണ്ടന്മാരൊന്നുമല്ല. നമുക്ക് ബാക്കിയും കൂടെ അദ്ദേഹത്തിൻ്റെ ഒന്ന് കേട്ട് നോക്കാം.
ഇതൊരു പ്രശ്നമല്ല. അത് നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലായോ? മല്ലു ഫാമിലിയുടെ ഹാഷ്ടാഗ് ഇട്ടിട്ട് മല്ലു ഫാമിലി എന്തെങ്കിലും കാട്ടിന്ന് പറഞ്ഞിട്ട് അതൊരു വീഡിയോ ചെയ്യുമ്പോ അത് കണ്ടിരിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതാണ് സത്യം, അതാണ് സത്യ സത്യം അതാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി നോക്കി, Mallu family എന്തെങ്കിലും ഉടായ്പ കാട്ടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വീഡിയോസ് ഇട്ടാ അതിനൊടുക്കത്ത വ്യൂ ആണ്, ഒടുക്കത്ത വ്യൂ ആണ് അതിന്. അത് നിങ്ങൾ ആരെ വേണമെങ്കിൽ നോക്കി നോക്ക്. എത്ര ചാനല് ഞാൻ ഇന്ന് രാവിലെ നോക്കിയപ്പോ എത്ര ചാനലാണെന്നറിയോ? ചാനലുള്ള പേരോ ഇത് ഞാൻ കാണിക്കില്ല, കാരണം അവരത് പ്രൊമോട്ട് ചെയ്തിട്ട് പിന്നെ അത് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മള്.
പുള്ളി തന്നെ പറയുന്നുണ്ട് MALLU FAMILY ഊടായ്പോ എല്ലാം കാണിച്ചിട്ടൊരു വീഡിയോ ഇട്ട് എത്ര ആൾക്കാർ കാണുമെന്ന്. നീ കാണിച്ചിട്ടല്ലേ? ആണോ അല്ലയോ? നിങ്ങൾ കാണിച്ചിട്ടല്ലേ? നിങ്ങൾ എത്ര വീഡിയോസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. കള്ളം പറഞ്ഞ ആൾക്കാരെ, ഈ നമ്മളെ സബ് ചെയ്യുന്ന ആൾക്കാരെ വെറും ഊളാക്കട്ടെ. താൻ തന്നെ പറഞ്ഞിട്ടുണ്ട് താൻ എട്ട് ലക്ഷം മൂന്ന് വട്ടം അടിച്ചെന്ന്. പത്ത് അറുപതിനായിരം പേര് അൺസബ് അടിച്ചു പോയിട്ടുണ്ട്. കുറേ പേര് ഫ്രണ്ട്സ് ഇഷ്യൂ ആയിട്ട് അങ്ങനെ കുറേ പേര് വിട്ടിട്ട് പോയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പം പറയുന്ന കള്ളമാണോ? ഇപ്പം കള്ളം കാണിച്ചോണ്ടല്ലേ ആൾക്കാരിങ്ങനെ വിചാരിക്കുന്നത്, ആണോ അല്ലയോ? നിങ്ങൾ തന്നെ പറ. പിന്നെ വിവാദ രാജാവാണെങ്കിൽ ഇപ്പം ഇവിടുത്തെ കേരളത്തിലെ കിങ് എന്ന് പറഞ്ഞ സഞ്ജു ടെക്കി തന്നെ. അത്രയൊന്നും നീ വരത്തില്ലല്ലോ. ഇല്ല. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ പുള്ളിയുടെ ഹാഷ്ടാഗും കാര്യങ്ങളൊക്കെ വെച്ച് ഞാനൊന്ന് നോക്കട്ടെ എത്ര വ്യൂ കയറുമെന്നൊന്ന് നോക്കാം. ഈ സമയത്താണെങ്കിൽ എനിക്കിപ്പോൾ വൺ വീക്ക് കൊണ്ട് കുറച്ച് റീച്ചും കാര്യങ്ങളും കുറവാണ്. ഞാൻ കുറച്ച് യാത്രയും കാര്യങ്ങളും അതുകൊണ്ട് വല്ലപ്പോഴും മീൻസ് ഒരു ദിവസം ഒരു വീഡിയോ ഇട്ടാ ഇട്ടെന്നുള്ള രീതിയിൽ നിൽക്കുക. പിന്നെ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഇതെന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ബ്രോ നല്ലത് കണ്ടാൽ അംഗീകരിക്കും നമ്മൾ ആൾക്കാരൊക്കെ. പക്ഷെ ബ്രോൻ്റെ പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ആണെങ്കിലും പിന്നെ ആ ഡ്രീം റൈഡർ എന്ന് പറയുന്ന ഒരുത്തനുമുണ്ട്. എനിക്ക് പുള്ളിയെ ഞാൻ പണ്ട് പ്രൊമോഷൻ്റെ കാര്യത്തിന് വേണ്ടി, അതായത് മൂന്നാലഞ്ച് വർഷം മുമ്പ്, അപ്പം ഞാൻ ഷിപ്പിൽ പോകുന്നതിന് മുമ്പായിരുന്നു. അന്ന് എനിക്കൊരു ചെറിയ യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. ഇരുന്നൂറ്റമ്പത് സബ്ബുള്ള സമയത്ത് ഉള്ള പൈസയെല്ലാം ഞാൻ ഞുള്ളി പെറുക്കിയിട്ട് പുള്ളി ഒന്ന് വിളിച്ച് എത്ര രൂപ അതെനിക്കറിയത്തില്ല പ്രൊമോഷൻ. അന്ന് അവൻ ടെൻ കെ ആണ് പറഞ്ഞത്. ഞാനങ്ങ് ഷോക്കായിപ്പോയി, ടെൻ കെ. അപ്പോൾ ഈ നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സ് ആയിരുന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നീടാണ് അറിയുന്നത്. പിന്നെ അറിയാലോ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു ചർച്ചയിലൊക്കെ എനിക്ക് നിങ്ങളുടെ ഭാഗത്ത് കുറച്ച് ന്യായമുണ്ടെന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിയുടെ ഡബിൾ സ്റ്റാൻഡൊക്കെ നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു നമ്മൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ കാണാൻ തുടങ്ങിയതാണ്. പിന്നെ നിങ്ങളൊട്ടും മോശമല്ല, കുറച്ചൊക്കെ ഊടായ്പ പരിപാടികളൊക്കെ ഒന്ന് നിർത്തിയാൽ നല്ലതായിരിക്കും. ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാൻ മറക്കരുത്. Bye, love you.